ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാൽ എത്ര മണിക്കൂർ മുൻപ് ഹോസ്പിറ്റലിൽ എത്തിക്കണം? 1 മണിക്കൂർ, 4 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും നല്ലത്? ആപ്പിൾ, മാങ്ങ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം മുന്തിരി. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ആപ്രിക്കോട്ട്, മാങ്ങ, ആപ്പിൾ, മാതളം. ഉത്തരം ആപ്രിക്കോട്ട്. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന അവയവം? തലച്ചോർ, ഹൃദയം, കണ്ണ്, കരൾ. ഉത്തരം ഹൃദയം. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന? കുരു, നഖം പൊട്ടൽ, തണുപ്പ്, നീര്. ഉത്തരം തണുപ്പ്. കുരുമുളകിൻ്റെ എരിവ് മാറാൻ ഏറ്റവും ഫലപ്രദം? പാൽ, മഞ്ഞൾ, വെണ്ണ, തുളസി. ഉത്തരം പാൽ. കൊതുക് കൂടുതൽ വരുന്ന പൂവ്? തെച്ചി, മുല്ല, ഡാലിയ, ലില്ലി. ഉത്തരം ലില്ലി. ഏറ്റവും കൂടുതൽ ധാതുക്കൾ അടങ്ങിയ വെള്ളം? നീരുറവ, കടൽ, പൈപ്പ്, കിണർ. ഉത്തരം നീരുറവ. ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? നീല, മഞ്ഞ, കറുപ്പ്, പച്ച. ഉത്തരം കറുപ്പ്. മരണശേഷം നീളം കൂടുതലായി കാണപ്പെടുന്ന ഭാഗം? നഖം, കണ്ണ്, വിരൽ, ചെവി. ഉത്തരം നഖം. മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയം? രാത്രി, രാവിലെ, ഉച്ച, സന്ധ്യ.
ഉത്തരം രാവിലെ. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം? ജിറാഫ്, പുലി, കുതിര, കഴുത. ഉത്തരം കുതിര. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റെയിലിൽ ഓടിച്ചിരുന്ന വാഹനം? ബസ്, വിമാനം, കാർ, ജീപ്പ്. ഉത്തരം ജീപ്പ്. ചർമ്മത്തിന്റെ നിറം മാറ്റുന്ന പച്ചക്കറി ഏത്? തക്കാളി, ക്യാരറ്റ്, വഴുതന, ബീൻസ്. ഉത്തരം ക്യാരറ്റ്. 1 കിലോമീറ്റർ വരെ അകലത്തിൽ വെള്ളം കണ്ടെത്താൻ കഴിവുള്ള മൃഗം? ആന, സിംഹം, ഒട്ടകം, കുതിര. ഉത്തരം ഒട്ടകം. അടുക്കളയിൽ കണ്ടാൽ മനുഷ്യന്റെ ആയുസ്സിന് ദോഷം വരുത്തുന്ന ജീവി? അരണ, പഴുതാര, ഓന്ത്, പല്ലി. ഉത്തരം പഴുതാര.